ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ വീട്ടിൽ ഒരു നിറച്ച് പൂത്ത് നിൽക്കുന്ന ഒരു തെച്ചിച്ചെടിയുണ്ട്, അതിനെ പറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് എൻ്റെ തെച്ചിച്ചെടി. നിറച്ചും പൂവിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്താണ് ഇതിനിട്ട് കൊടുക്കുന്നത് വളങ്ങൾ എന്ന്, അല്ലേ? അപ്പം ഞാനെല്ലാം പറഞ്ഞു തരാം. ചെറിയൊരു കുഞ്ഞു കമ്പ് കൊണ്ടുവന്ന് നട്ടതാണ് ഞാൻ. പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടി. ഇപ്പോൾ ഈ ചെടിക്ക് ഒരു 2.5 വർഷം പ്രായമായി കാണും. നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് ഞാൻ ഈ ചെടി വെച്ചിരിക്കുന്നത്. 2 നേരം വെള്ളം ഒഴിച്ച് കൊടുക്കും. പിന്നെ വളമായിട്ട് കടലപ്പിണ്ണാക്കും ചാണകവും കൂടെ പുളിപ്പിച്ച വെള്ളം 2 തവണ ഒഴിച്ചു കൊടുത്തിരുന്നു. വേറെ രാസവളങ്ങളൊന്നും തന്നെ ഞാൻ ഇട്ട് കൊടുക്കാറില്ല. ചാണകവെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് ഇത്രയും പൂവിട്ട് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളും എല്ലാവരും അതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. വേറെ ഒരു വളവും കൊടുക്കേണ്ട ആവശ്യമില്ല. NPK, potash 19-19 അതൊന്നും ഇടേണ്ട ആവശ്യമില്ല ചെടികൾക്ക്. അല്ലാതെ തന്നെ നമ്മുടെ ചാണകവെള്ളം പുളിപ്പിച്ചത് ഒഴിച്ചാൽ തന്നെ നല്ല പോലെ പൂവിട്ട് കിട്ടും. ഇനിയും മൊട്ടുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇത് കണ്ടോ, ബാക്ക് സൈഡ് ഫുൾ മൊട്ടാണ്, ഫുൾ വിരിഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി ഉടൻ കാണാം. ഓക്കേ.